ഹായ് ഹലോ, SHAMMU VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും മാല കെട്ടിക്കൊണ്ട് പോകുന്നവരാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ എങ്ങനെയാണ് മാല കെട്ടുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ഞാൻ മഹാദേവ ക്ഷേത്രമാണ് തൊട്ടടുത്തുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് പോകാറുള്ളത് അവിടെയാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഗണപതിക്ക് കറുകമാല അല്ലെങ്കിൽ മുക്കുറ്റി, കൂടുതലും ഞാൻ കറുകയാണ് ഉപയോഗിക്കുക. കറുക ക്ഷാമം വന്നാലേ ഉള്ളൂ ഞാൻ മുക്കുറ്റി എടുക്കുന്നത്. പിന്നീട് ദേവിയുണ്ട്. ദേവിക്ക് തുളസിക്കതിരുണ്ടാവും, ചെത്തിയുണ്ടാവും, പിന്നെ എനിക്ക് കിട്ടുന്ന വെള്ളപ്പൂവുണ്ടാവും കേട്ടോ. പിന്നെ മഹാദേവന് കൂവളത്തില അല്ലെങ്കിൽ ഞാൻ എരിക്കിൻ്റെ പൂവ്, എരിക്ക് അത് അതിനുള്ളിലെ മുത്തെടുത്തിട്ട് അത് സൂചി നൂലുപയോഗിച്ച് കോർത്ത് മാലയാക്കി കൊണ്ടുപോകും. കൂടുതൽ കൂവളത്തിലയാണ്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് മഹാദേവന് എരിക്കും പൂവ്. അത് പുറമേ ഉള്ളത് കളഞ്ഞിട്ട് അതിനുള്ളിലെ മുത്തെടുത്തിട്ട് കോർത്ത് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ എനിക്ക് കൂവളം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് കാട് കളഞ്ഞ കൂട്ടത്തിൽ വലിയ, അതായത് വർഷങ്ങൾ പഴക്കമുള്ളൊരു കൂവളമായിരുന്നു. അത് പിഴുതത് കളയേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടി വന്ന ഒരു തയ്യ് നമ്മുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് വീടിനോട് ചേർന്നല്ല കേട്ടോ, അത് നേരത്തെ നിന്ന കൂവളത്തിനോട് ചേർന്ന് തന്നെയാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ശുദ്ധവൃത്തിയോടുകൂടി നമ്മൾ പരിപാലിച്ച് കൊണ്ടുപോയാലും നമ്മൾ നട്ട് വളർത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ വേരിൽ നിന്ന് പൊട്ടിയത് തന്നെ ഒരെണ്ണം ഞാനെടുത്ത് അങ്ങനെ നട്ട് പരിപാലിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കൂവളത്തില പറിക്കാനില്ല. അതുകൊണ്ട് മറ്റേ ഞാനെങ്ങനെ വെച്ചാൽ, നമുക്ക് കൂവളമെന്ന് പറയുന്നത് മൂന്നില കൂടുന്നതാണ് ഒരിലയായിട്ട് നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെയുള്ള 108 ഇല കൊണ്ട് ഞാൻ കൂവളത്തുമാല കെട്ടിയിട്ടാണ് മഹാദേവന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വെറും കയ്യുമായിട്ട് അകത്ത് കയറരുതെന്ന് പറയും കേട്ടോ. ഒരു പുഷ്പമെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് പറയും. ഞാൻ സാധാരണ എൻ്റെ മനസ്സിൻ്റെ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് മാലയായിട്ടകത്ത് കയറുക എന്നുള്ളത്. ഗണപതി ഭഗവാന് കറുകമാല അല്ലെങ്കിൽ മുക്കുറ്റി, ദേവിക്കുള്ള മാല, മഹാദേവന് കൂവളത്തിലയാണ് കൂടുതലായിട്ടും കെട്ടാറുള്ളത്. ഇല്ലെങ്കിൽ എരിക്കിൻ്റെ മുത്തുകൊണ്ടുള്ള മാല. ഇതുമായിട്ട് അകത്ത് കയറി പോവുക എന്നുള്ളത്. അപ്പോൾ എന്ന് നമ്മുടെ സ്വന്തം കൈകൊണ്ട് തന്നെ കെട്ടിയ മാല ഭഗവാന് ചാർത്തി കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം, അതൊരു വലിയ സന്തോഷമാണ് കേട്ടോ. നല്ലൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ കൂടുതലും ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, അപ്പോൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിലേ ഉള്ളൂ അവിടെ ചെന്നിട്ട് മാല വാങ്ങുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പോലും വെറ്റില നന്ന് നമുക്ക് പാടത്ത് നമ്മുടെ അടുത്ത അയൽവാസികളൊക്കെ വെറ്റില കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയിട്ട് വെറ്റിലമാലയും കെട്ടിക്കൊണ്ട് പോകും. അതിന് വേറൊരു സംതൃപ്തിയാണ്. ഇപ്പോൾ നമ്മൾ 108 ഇല വെച്ചിട്ട്, ഇപ്പം ഞാൻ 108 കൂവളത്തില വെച്ചിട്ട് ഭഗവാന് മാല കെട്ടും. പക്ഷേ ഞാൻ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങുന്ന ഇലയെന്ന് പറയുമ്പോൾ അത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സംതൃപ്തി എപ്പോഴും നമുക്ക് നമ്മൾ കെട്ടുന്ന മാലയാണ്. അപ്പോൾ ഞാൻ കറുകമാല കെട്ടുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ തുടക്കത്തിൽ കെട്ടിയിരുന്നത് ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. പിന്നെ എന്നെ ഇത് പഠിപ്പിച്ച് തന്നത് പാലക്കാട്ട് ഉള്ള ഒരു അറുമുഖൻ സാറാണ്. അതെങ്ങനെയാണ് പാലക്കാട്ടുകാരൻ ഈ പത്തനംതിട്ടയിൽ വന്നിട്ട് ഇത് പഠിപ്പിച്ച് തന്നതെന്ന് ചോദിച്ചാൽ, എൻ്റെ തൊട്ടടുത്തൊരു ഗവൺമെൻറ് ITI ഉണ്ട്. സാർ അവിടെ അധ്യാപകനായിട്ട് വന്നതാണ്. നമ്മുടെ വീടിനോട് ചേർന്നുള്ള ഒരു വീട്ടിലാണ് സാറ് താമസിച്ചുകൊണ്ടിരുന്നത്. സാറിന് 3 പെൺമക്കളാണ്. അപ്പോൾ എപ്പോഴും ഞാൻ മാല കെട്ടുന്ന സമയത്ത് അറുമുഖൻ സാറിനെ ഓർക്കാറുണ്ട്. അപ്പോൾ സാറ് ITIയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ സാർ ഒറ്റയ്ക്കല്ലേ, സാറിൻ്റെ വൈഫിനും ജോലിയുണ്ടായിരുന്നു. 3 പെൺകുട്ടികളാണ്, കുട്ടികൾ വൈഫിൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ സാറ് വൈകുന്നേരം സാറ് ഒറ്റയ്ക്കായതുകൊണ്ട് സാറിൻ്റെ ജോലിയൊക്കെ തീർത്തിട്ട് തൊട്ടടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ സാറ് നമ്മുടെ വീട്ടിലേക്ക് വരും. കുറേ നേരം സമയം ചിലവഴിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ ഒരു ദിവസം സാറ് വന്നപ്പോൾ അടുത്ത ദിവസം ഷഷ്ടിയാണ്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിക്ക് കൊണ്ടുപോകാനായിട്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് സാറ് കാണുന്നത്. അപ്പോൾ ഞാൻ കെട്ടുന്ന രീതി കണ്ടിട്ട് സാറ് പറഞ്ഞു, കുറേ കൂടി എളുപ്പത്തിലുള്ള ഒരു രീതി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് സാറ് കാണിച്ച് തന്നതാണ് ഈ രീതിയിൽ മാല കെട്ടാൻ. അപ്പോൾ എപ്പോഴും ക്ഷേത്രത്തിൽ പോകാൻ മാല കെട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അറുമുഖൻ സാറാണ് കേട്ടോ. സാറ് പിന്നീട് പാലക്കാടാണ് സാറിൻ്റെ സ്വദേശം. പിന്നീട് ITIയിൽ വല്ല ആവശ്യത്തിനൊക്കെ വന്നിട്ടുള്ളപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ വർഷങ്ങളായി സാറിൻ്റെ ഒരു വിവരവുമില്ല. എവിടെയാണെങ്കിലും സാറ് സുഖമായിട്ട് തന്നെ ആയുസ്സും ആരോഗ്യത്തോടും കൂടി തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്നെ മാല കെട്ടാൻ ഈ രീതിയിൽ മാല കെട്ടാൻ പഠിപ്പിച്ചത് സാറാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. ക്ഷേത്രത്തിൽ പോകുമ്പോൾ കയ്യിൽ മാല കെട്ടിക്കൊണ്ട് പോകുന്ന ഒരു ശീലം പലർക്കും ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. നമ്മൾ ഒരിക്കലും വെറും കൈയുമായിട്ട് ക്ഷേത്രത്തിന്, ഞാൻ വിശ്വാസികൾക്കെല്ലാം അറിയാം, എന്നാലും ഞാൻ അറിയുന്ന കാര്യങ്ങളങ്ങ് പറയുകയാണ് കേട്ടോ. ഉള്ളിൽ ഒരു പുഷ്പമെങ്കിലും ഇല്ലാതെ അകത്ത് പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ഈ കറുകയ്ക്കൊന്നും ഒട്ടും ക്ഷാമമില്ല. കാരണം ഞാൻ ഈ പാടത്തിനോട് ചേർന്നിട്ടുള്ള പ്രദേശമായതുകൊണ്ട് എൻ്റെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡ് നമ്മുടെ വീടിനോട് ചേർന്നിട്ട് നല്ല കറുകയാണ് കേട്ടോ. നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന കറുക ഇഷ്ടം പോലെയാണ്. അതുകൊണ്ട് ഈ കറുകയും മുക്കുറ്റിയും അതുപോലെ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ, റബ്ബറിനിടയിൽ. അതുകൊണ്ട് നമ്മൾ ഇത് ശേഖരിക്കാനായിട്ട് കറുക ഇഷ്ടം പോലെ ഉള്ളൂ. ഞാൻ എപ്പോഴും കറുകമാലയാണ്. ഗണപതി ക്ഷേത്രത്തിൽ അടുത്ത് മറ്റൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോഴും കറുകമാലയായിട്ടാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ എങ്ങും അങ്ങനെ വെറും കൈയുമായിട്ട് പോകാറില്ല കേട്ടോ. അതെൻ്റെ ഒരു മനസ്സിൻ്റെ സംതൃപ്തി ആവാം. അതുകൊണ്ട് ഇന്നേ വരെ അങ്ങനെ ദോഷങ്ങളൊന്നുമില്ല. മനസ്സിന് പിന്നെ കൂടുതൽ ഭാരം വരുമ്പോൾ നമ്മൾ കൂടുതൽ വിളിക്കുമല്ലോ. ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ, വ്യക്തമായിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. കുറേ രീതികളുണ്ട് കേട്ടോ, പിരിച്ച് കെട്ടുണ്ട്, അങ്ങനെ കുറേ രീതികളുണ്ട്. ഞാൻ മുല്ലപ്പൂ ആണെങ്കിലും പിച്ചിപ്പൂ ആണെങ്കിലും ഒക്കെ ഇങ്ങനെയാണ് കെട്ടുന്നത് കേട്ടോ. എനിക്ക് ഈ മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ തലയിൽ വെക്കാൻ വലിയ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. പൂ ചൂടാൻ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്.
ഞാൻ തുടക്കത്തിലൊക്കെ മാല കെട്ടിയിരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. ഞാൻ വാഴനാരാണ് ഉപയോഗിച്ചിരുന്നത് നേരത്തെയൊക്കെ. പക്ഷേ മഴയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് അങ്ങ് പൊട്ടിപ്പോകും. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ നൂല് മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. നേരത്തെ കെട്ടിയിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാലതാ അന്നൊന്നും മാല കെട്ടാൻ വലുതായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കെട്ടിട്ടിട്ട് ഇങ്ങനെ കയറ്റി വെക്കും. അതിപ്പോൾ എത്ര തണ്ടുണ്ടെങ്കിലും പൂവാണെങ്കിലും ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്താട്ടോ. ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടും. എന്നിട്ട് പിന്നെ ഒരു കെട്ടുകൂടി ഇടും. ഒന്ന് മുറുകിയിരിക്കും, ഊരി പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് കെട്ടും. അങ്ങനെയാണ് തുടക്കത്തിൽ കെട്ടിക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നീട് എനിക്ക് മറ്റൊരാൾ വന്ന് പറഞ്ഞു തന്നതിനെ കാണിച്ചു തന്നതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന രീതി. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ടൊയിനാണെങ്കിലും വാഴനാരാണെങ്കിലും ഇതേ രീതിയിൽ വെച്ചിട്ട് ഇപ്പോൾ പൂവാണെങ്കിലും തുളസിക്കതിരാണെങ്കിലും എന്താണെങ്കിലും ഇതാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിക്കായിട്ട് വെക്കും. സാധാരണ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഞാനൊക്കെ മാല കെട്ടാനായിട്ട് ഈ തുളസിയാണ് കേട്ടോ ഉപയോഗിക്കുക. വെള്ള തുളസി എന്ന് പറയും. ഇത് സാധാരണ മരുന്നിന് ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണല്ലോ. ഇങ്ങനെ വെച്ചിട്ട് ഇത് വെച്ച് ഇങ്ങനെയൊന്ന് ചുറ്റും. പിന്നെ ഇതിനെ ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിനകത്തേക്കൂടി ഇങ്ങനെ കയറ്റിയിടുക, നൂലങ്ങ് വലിക്കുക. കണ്ടില്ലേ, ഇങ്ങനെയാണ് മാല കെട്ടുന്നത്. അതായത് ഇവിടെ നമ്മളിത് വെക്കുക, അതിനുശേഷം ഇതിനെ ഒന്ന് ഇത് തന്നെ ഞാൻ കാണിക്കുക, ഇങ്ങനെ ചുറ്റിക്കൊണ്ട് വന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പൂവോ തുളസിക്കതിരോ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ വളച്ചു കൊണ്ടുവരുന്നു. ഇതേ രീതിയിൽ കയറ്റിയിട്ട് നമ്മുടെ ഈ നൂലങ്ങ് വലിച്ചു കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ ആദ്യം എടുത്ത വീഡിയോയിൽ അത്ര വ്യക്തമായില്ല എന്നൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടെ കാണിച്ചതാണ്. ഇതങ്ങനെ അഴിഞ്ഞു പോകാറില്ല കേട്ടോ. ഞാൻ കൂവളമാല എനിക്ക് അടുത്തുള്ളത് മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ കൂവളത്തലയാണെങ്കിലും ചെത്തിപ്പൂവാണെങ്കിലും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് കെട്ടുന്നത്. ഇങ്ങനെ വെക്കുന്നു. അത് നല്ല അടുക്കി അടുക്കി ഇരിക്കുകയും ചെയ്യും, പെട്ടെന്ന് മാലകെട്ട് തീരുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് എനിക്കിതൊരു ജോലിപ്പാടായിട്ട് തോന്നില്ല, പെട്ടെന്ന് തന്നെ തീരും. ഇതെന്നിട്ട് ഇങ്ങനെ മടക്കുന്നു. ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഈ കിടക്കുന്ന നൂലങ്ങ് വലിച്ചു കൊടുത്താൽ മതി. പിന്നെ പൂക്കളൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിനി നമുക്കിനി വെള്ളത്തിലൊക്കെ മുക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ ഇല കൊണ്ടുവന്നേ ഊർന്നു പോവോ എന്നൊരു തോന്നലെങ്കിൽ കുറേ കെട്ട് കഴിയുമ്പോൾ, കുറേ അങ്ങനെ കെട്ടി കഴിയുമ്പോൾ ഞാൻ ഇതെടുത്ത് ഇതിനകത്തുകൂടി കയറ്റിയിട്ട് അത് കുറേ കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറേ കെട്ടി കഴിയുമ്പോഴേ ചെയ്യുള്ളൂ കേട്ടോ. ഒന്ന് വലിച്ചു കൊടുക്കും. കണ്ടില്ലേ, ഇത് അടുക്കി അടുക്കി നന്നായിട്ട് അടുക്കി അടുക്കി ചേർത്ത് നമുക്ക് കിട്ടാം. ഇങ്ങനെ ഇത്തിരി അകത്തിയും ചെയ്യാം കേട്ടോ.